ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മത്സരത്തിൻ്റെ ആ ഒരു എപ്പിസോഡാണ് കേട്ടോ. മത്സരം മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ സത്യഭാമയാണെങ്കിൽ സത്യഭാമയാണോ സുസ്മിതയാണോ ശാരദാമ്മയാണോ അതോ പുതിയ അതിഥിയാണോ ജയിക്കുക എന്നുള്ള ആ ആശയക്കുഴപ്പത്തിൽ എല്ലാവരും ആയി തുടങ്ങണം കേട്ടോ. ഇതേ സമയം ഇവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണല്ലോ സുസ്മിതയുടെ ഗുണ്ടകൾ. അങ്ങനെ അവിടെ വിഷ്ണു വന്ന് അവിടെ രക്ഷിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നൂർജഹാനെ തടഞ്ഞിട്ട് പറയുന്നുണ്ടെടി, നിന്നെ രക്ഷിക്കാൻ ആരാടി വരിക, നമുക്കൊന്ന് നോക്കണല്ലോ, ആ ചുണക്കുട്ടിയെ ഞാനൊന്ന് കാണട്ടെ എന്നുള്ള പറച്ചിലൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഈ സമയമാണ് അനൂപും അനൂപിൻ്റെ ഫ്രണ്ടും അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ നൂർജ എന്ന് ചോദിക്കുമ്പോൾ, ഇവരാണോടി നിന്നെ രക്ഷിക്കാൻ വരുന്ന ആൺകുട്ടി എന്ന് പറഞ്ഞത്, എന്തൊരു രസം എന്ന് പറഞ്ഞ് അവർ ചിരിക്കുന്നുണ്ട് കേട്ടോ. അനൂപിനെ കാണുമ്പോൾ അവർക്കൊരു പുച്ഛമാണ്. പക്ഷെ ആ പുച്ഛം എന്തെന്ന് അറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വിഷ്ണു ഇവിടെ അടിച്ചു തമർത്തുമ്പോൾ ഇപ്പുറത്ത് അനൂപും ഫ്രണ്ടും അവരെ ആദ്യമൊന്ന് അനൂപിനെ കൈവെക്കാൻ പറ്റിയെങ്കിലും കൂടി പിന്നീട് അനൂപിൻ്റെ ആ ഒരു അടിയുണ്ടല്ലോ അതൊന്നൊന്നര തന്നെയാണ്. അനൂപ് എല്ലാവരെയും അടിച്ചിട്ട് അവർ പിന്നെ ഓടുന്ന വഴിക്ക് പുല്ലില്ല കേട്ടോ. അത്രയും സ്പീഡിൽ അവർ ഓടി രക്ഷപ്പെടുന്നു. ഇതേ സമയം അനൂപ് നൂർജഹാനോട് ചോദിക്കാണ്, നിങ്ങൾക്ക് എവിടെയാണ് എത്തേണ്ടത്, ഞാൻ എത്തിച്ചു തരാം എന്ന് പറയുമ്പോൾ സത്യഭാമയും നൂർജഹാനും ആകെ അന്താളിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയം അനൂപ് പറയാണ്, മനഃപൂർവ്വം നിങ്ങളെ ആരോ തടയാൻ വേണ്ടി വിട്ടിരിക്കുകയാണ് ഈ ഗുണ്ടകളെ എന്നും പറയുമ്പോൾ പിന്നെ പറയാനില്ലല്ലോ സത്യഭാമക്ക്. അങ്ങനെ അത് കഴിഞ്ഞു. ഇപ്പുറത്താണെങ്കിലോ വിഷ്ണു ഇങ്ങനെ ഇവരെയും ഓടിച്ചിടുന്നുണ്ട് കേട്ടോ. കമലും വിഷ്ണുവും കൂടി അടിപൊളി ഇടിയോടുകൂടി അവരെയും ഓടിച്ചു വിടുന്നുണ്ട്. പിന്നീട് വേഗം കയറൂ എന്ന് പറഞ്ഞ് ശാലിനിയെയും കൊണ്ട് ശാരദാമ്മയും കൊണ്ട് വിഷ്ണു വരുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇവിടെ ഗസ്റ്റായി വരുന്നുണ്ടല്ലോ രേഖ മേഡം, അവരെത്തിയിരിക്കുകയാണ്. ആ പാചകത്തിൻ്റെ റാണിയായ രേഖ മാഡം എത്തിയിട്ടുണ്ടെന്നുള്ള ആ ഒരു സത്യം വിളിച്ചു പറയുമ്പോൾ സുസ്മിതയും ചന്ദ്രബോസൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പറയാൻ വാക്കുകളില്ല ജഗദീപിനും. അങ്ങനെ അവരെ വരവേൽക്കാൻ വേണ്ടി സംഘാടകർ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് ഓടുന്നു കേട്ടോ. അങ്ങനെ സുസ്മിത നോക്കുകുത്തിയായി തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം ചന്ദ്രബോസ് പറയുന്നുണ്ട്, എടി അവരിനി എത്തില്ലടി, നമ്മുടെ പിള്ളേർ പണി തുടങ്ങി എന്നാ തോന്നുന്നത്. അത് കേൾക്കുന്ന സുസ്മിതയ്ക്ക് വളരെ സന്തോഷമായിട്ടോ, പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി സുസ്മിതയും നിൽക്കുന്നു. ആ സമയം ഈ രേഖാ മേഡം വരുന്നു. അവർക്ക് വേണ്ട വിധത്തിലുള്ള ആ ഒരു വരവേൽക്കൽ അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഹാരവും പൂവും ഒക്കെ കൊടുത്ത് രേഖാ മേഡത്തിനെ സ്റ്റേജിലോട്ട് ക്ഷണിക്കുകയാണ്. അങ്ങനെ രേഖാ മേഡം പറയുന്നുണ്ട്, പാചകം ഒരു കലയാണ്, അത് കഴിവുള്ളവർക്ക് മാത്രമേ അത് കഴിയുള്ളൂ. എന്തായാലും ഇവരെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ നാല് പേരുടെയും ആരാണ് ഫസ്റ്റ് എത്തുക എന്ന് പറയാൻ കഴിയില്ല. എന്തായാലും പാചകത്തിൻ്റെ ഈ മാമാങ്കം കാണാൻ ഞാനും കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഡയലോഗുകളൊക്കെ ആയിട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി കാത്തിരിക്കുകയാണ്. ആദ്യത്തെ അതിഥി സുസ്മിത എന്ന് പറഞ്ഞ് സുസ്മിതയെ സ്റ്റേജിൽ വിളിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയുന്നുണ്ട് ജഗദീപ്, അല്ല ശാരദാമ്മയോടോ സത്യഭാമയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരൊന്നും എത്തത്തില്ല, അതിനുള്ള പണികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈശ്വര, എന്തൊരു ദുഷ്ടയാണ് ഇവൾ എന്നിങ്ങനെ ജഗദീപ് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രണ്ടാമത്തെ അതി അതിഥി വേറൊരാൾ വന്നിട്ടുണ്ടല്ലോ, അവരെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം ഇങ്ങനെ സ്റ്റേജിലെ ഇങ്ങനെ വിളിക്കുന്ന ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അവൾ പറയാണ്, ഈ ശാരദാമ്മയെ കാണുന്നില്ല, സത്യഭാമയെ കാണുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ കുറുപ്പ് സാറ് പറയുന്നുണ്ട്, അവരെത്തിയില്ലേ? ഇല്ല, എത്തിയില്ല എന്ന് പറയണ്ടോ. അങ്ങനെ എല്ലാവരും പുഞ്ചിരിയോടുകൂടി കാത്തു നിൽക്കാണ്, അവരെത്തിയില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ചന്ദ്രബോസും സുസ്മിതയായിട്ടോ ആ ഇരിക്കുന്ന സമയത്താണ് ശാലിനിയുടെയും ശാരദാമ്മയുടെയും ഓടിക്കേറൽ കേട്ടോ. അത് കാണുന്നതിനോടുകൂടി ഞെട്ടിപ്പോവാണ് ഈ ചന്ദ്രബോസും അതുപോലെ സുസ്മിതയായിട്ടോ. ഈ സമയം ജഗദീപിന്റെ മുഖത്ത് വിടർന്ന പുഞ്ചിരി പറയാനില്ല കേട്ടോ. അങ്ങനെ ഈ സത്യഭാമ മാത്രം എത്തിയിട്ടില്ലെന്ന് അവിടെ വിഷ്ണു മനസ്സിലാക്കണം. അങ്ങനെ തന്റെ അമ്മയെ കണ്ണുകൾ കൊണ്ട് പരതുമ്പോൾ അവിടെ കാണാനില്ല. അപ്പോൾ ശ്യാമയോട് ചോദിക്കുകയാണ്, ശ്യാമ എന്തേടി എന്റെ അമ്മ എത്തിയിട്ടില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ പിന്നെ പറയാനില്ല. പിന്നീട് തന്റെ അമ്മയ്ക്ക് ഫോൺ ചെയ്യാൻ വേണ്ടി മുറ്റത്തോട്ട് ഓടിച്ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്റെ അമ്മ മുറ്റത്ത് വന്ന് നിൽക്കുന്നതായിരിക്കും കേട്ടോ. ആദ്യത്തെ സത്യഭാമ വിഷ്ണുവിനോടൊരു പക തോന്നും. കാരണം ഷാനിയെ എടുക്കാൻ തന്നെ ഒഴിവാക്കി തന്റെ അച്ഛന് സുഖമില്ലാത്ത ഈ സമയത്തും അവളുടെ പിന്നാലെ നടക്കാനാണല്ലോ പോയത് എന്ന ദേഷ്യഭാവമൊക്കെ സത്യഭാമയുടെ മുഖത്തുണ്ട് കേട്ടോ. പക്ഷെ വിഷ്ണു അതൊന്നും വകവെക്കില്ല. വാ അമ്മേ നീ പോടാ എന്നും പറഞ്ഞിട്ട് സത്യഭാമ ഇടിച്ചു കയറുകയാണ്. അപ്പോൾ നാല് പേരും ഒരുമിച്ച് സ്റ്റേജിൽ നിന്നിരിക്കുകയാണ്. ഇതേ സമയം ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ പാചകമാമാങ്കം തുടർന്നും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം സുസ്മിത, ചീറ്റപ്പ എന്റെ കയ്യിൽ നിന്ന് എല്ലാതും പോയി. അപ്പോഴേക്കും ജഗദീപ് പറയാണ്, സുസു സുസു പേടിക്കണ്ട സുസു, സുസു നീ തന്നെ ജയിക്കും, യൂട്യൂബിൽ നിന്നെ ചതിക്കില്ല സുസു എന്നൊക്കെയുള്ള വാക്കുകൾ. എടോ തോന്നുന്നു മിണ്ടാതിരിക്കണോ, എന്റെ കൈയും കാലും വിറച്ച് നിൽക്കുമ്പോൾ. അപ്പോഴേക്കും സുസ്മിതയോട് ചന്ദ്രബോസ്, എടി അവളോട് പറ. അപ്പോഴേക്കും ശ്യാമയോട് വന്നിട്ട് പറയാണ്, ശ്യാമേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ മോള് പപ്പി, അവളെ നിനക്ക് ജീവനോടെ വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ അമ്മയെയും അതുപോലെ നിന്റെ അമ്മായി അമ്മയെയും, നിന്റെ അമ്മായി അമ്മയല്ല പേരിന് പറയാൻ കൊള്ളുന്ന അമ്മായി അമ്മ, അവരെയും തെറിപ്പിച്ചും കൊണ്ട് നീ വരണം, എങ്കിൽ മാത്രം ഞാൻ ജയിക്കണം എന്നും പറഞ്ഞ് ശ്യാമയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ഭീഷണിയും നെഞ്ചിടിപ്പോട് കൂടി ശ്യാമയും നല്ല വാശിയും വീറോടുകൂടി തന്നെ ഈ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിള്ളയും രാഘവൻ സാറും തമ്മിൽ തമ്മിൽ പരസ്പരം സംസാരിക്കുകയാണ്. എന്തായാലും പാചകമാമാങ്കം തുടങ്ങുന്നു, നമ്മുടെ ഈ കളികളെല്ലാം ഇനി രസകരമായി തന്നെ ജയിക്കും. അത് കേൾക്കുന്ന പിള്ള പറയാണ്, എന്തായാലും നമ്മുടെ സത്യഭാമ ജയിക്കും, പഴയതുപോലെയല്ല സത്യഭാമ. സത്യഭാമക്ക് രാഘവൻ സാറിനെ രക്ഷിച്ചു കൊണ്ടാ കൊണ്ടുവരാനുള്ള ആ വീറും വാശിയൊക്കെ ആ മുഖത്തുണ്ട്. അതുകൊണ്ട് ശാന്തയുള്ളത് കൊണ്ട് തന്നെ മത്സരം പൊടിപൊടിക്കും എന്നുള്ള ആ വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ രാഘവൻ സാറ് പറയണേ, ഹേ അങ്ങനെയൊന്നുമല്ല എന്റെ പിള്ളേ, സത്യഭാമക്ക് അതിനൊന്നും കഴിയില്ല. എന്റെ രോഗത്തിന് പൈസ വേണം എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ശാരദാമ്മ എന്ന് പറയുന്നവർക്ക് ദൈവം കൊടുത്തൊരു വരദാനം പോലെയാണ് അവരുടെ കൈപുണ്യം. അവരുടെ ഭക്ഷണത്തിന്റെ കൈപുണ്യം പറയാൻ വാക്കുകളില്ല. ഇതൊക്കെ പറഞ്ഞാൽ ഇന്ന് ഇന്നലെയൊക്കെയായി പഠിച്ചതാണ്. ജന്മനാ കിട്ടിയ ആ ഒരു കഴിവാണ് ശാരദാമ്മക്ക്. അതുകൊണ്ട് തന്നെ ശാരദാമ്മയുടെ മുന്നിൽ സത്യഭാമ മുട്ടുകുത്ത കുത്തുന്നേ കുത്തുകയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പിള്ള പറയാണ്, രാഘവൻ സാർ അങ്ങനെയൊന്നും പറയല്ലേ, രാഘവൻ സാറിന് വേണ്ടിയിട്ടല്ല, അല്ല എനിക്കറിയാവുന്നുള്ളൂ, ഭാമൊക്കെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ടല്ലേ പാചകത്തിൽ മത്സരം തുടങ്ങിയിട്ടുള്ളത്. അല്ല, ഈ ശാരദാമ്മയുടെ കൂടെ നിന്നിരുന്നയാണല്ലോ ഈ ശാന്ത. അത് കേട്ടോടെ തന്നെ പിള്ള, അതൊക്കെയാണ്, പക്ഷെ അവരുടെ കൈപുണ്യം അത് വേറെയാണ്, അവരെ ഒന്നും ആർക്കും മത്സരിപ്പിച്ച് തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് പഠിച്ചെടുത്തവരല്ലേ, പല സോഷ്യൽ മീഡിയയിൽ നിന്നും പലതും പഠിച്ചെടുത്തവരല്ലേ ഇന്നത്തെ പിള്ളേര്. എന്നാൽ അങ്ങനെയല്ല ശാരദാമ്മ, സ്വന്തം കഴിവ് കൊണ്ടും സ്വന്തം പ്രയത്നം കൊണ്ടും ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ റെസിപ്പികളാണ്. അവരുടെയൊക്കെ റെസിപ്പികൾക്ക് പേരിടുന്നത് പോലും അവരാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാക്കുകളാണ് കേട്ടോ. ഈ സമയമാണെങ്കിൽ ഇപ്പുറത്ത് തകൃതിയായി തന്നെ മത്സരം ഇങ്ങനെ തുടർന്നും കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. സത്യഭാമ വിഷ്ണുവിനെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. വിഷ്ണു ആണെങ്കിലും അല്ല അമ്മേ എന്ന് പറയുന്നുണ്ട്. നീ ശാലിനിയുടെ കൂടെ പോയില്ലടാ, നിനക്ക് നിന്റെ ഭാര്യേനെ വേണ്ടുള്ളൂ എന്നുള്ള ഭാവത്തിൽ. എന്നാൽ സുസ്മിതയാണെങ്കിലോ പപ്പിയുടെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ശ്യാമയെ. എന്നാൽ ശാലിനിയും ശാരദാമ്മയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അവരുടെ അഡ്ജസ്റ്റ്മെന്റിലാണ് അവരുടെ പരിപാടി. എന്നാൽ ഇവിടെ വിജയം കിട്ടുന്നത് സത്യഭാമക്ക് തന്നെയായിരിക്കും. അതിനുള്ള ചെറിയ പൊടിക്കൈകളൊക്കെ ശാരദാമ്മ ചെയ്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നല്ല കിടുക്കൻ സീനുകളാണ് ഇനി നമുക്ക് മുന്നിൽ നാളെ വരാനിരിക്കുന്നത്. അപ്പൊ സത്യഭാമയുടെ വിജയം സുസ്മിതയുടെ തോൽവിയും കൂടി ആവുമ്പോൾ ഇനിയാണ് ആ വീട് തിരികെ പിടിക്കുന്ന ആ കിടുക്കൻ സീന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കും കേട്ടോ.